Good ഷെഫേർഡിലേക്ക് സ്വാഗതം. 10 കമാൻഡ്മെന്റ്സിൻ്റെ ഒരു യാത്രയിലാണ് നമ്മൾ. ഇന്ന് അഞ്ചാമത്തെ പ്രമാണം, കൊല്ലരുത്. സ്വന്തം ജീവനെയും മറ്റുള്ളവരുടെ ജീവനെയും നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല എന്നാണ് ഈ പ്രമാണത്തിൻ്റെ അർത്ഥം. കാരണം ജീവന്റെയും മരണത്തിൻ്റെയും ഉടയവൻ കർത്താവാണ്. നമുക്കതിൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. മറ്റൊരാളെ കൊല്ലരുത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എന്നാൽ നമ്മൾ അറിയാതെ ചില കൊലകൾ നമ്മൾ നടത്തുന്നുണ്ട്. അതാണ് കുറച്ചുകൂടി ബോധപൂർവം ചിന്തിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് അബോർഷൻ. ഈ കാലഘട്ടത്തിൽ വളരെയധികം സംശയിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു കാര്യമാണത്. അബോർഷൻ തെറ്റാണോ ശരിയാണോ? കത്തോലിക്കാ സഭ വളരെ സ്ട്രോങ് ആയിട്ടും കൃത്യതയോടും കൂടി പഠിപ്പിക്കുന്നുണ്ട്, തെറ്റാണ്. കാരണം ഒരു ജീവൻ അമ്മ പോലും അറിയാതെ, എന്നെ കേൾക്കുന്ന അമ്മമാർക്ക് അറിയാൻ പറ്റും, ജീവന്റെ ചൈതന്യം നിങ്ങളുടെ ഉദരത്തിൽ വന്നത് എത്ര ആഴ്ചകൾക്ക് ശേഷമാണ് നിങ്ങൾ അറിഞ്ഞത്? 2, 3, 4 ആഴ്ചകൾക്ക് ശേഷമല്ലേ ജീവന്റെ ചൈതന്യം എൻ്റെ ഉദരത്തിലുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞത്? അമ്മ പോലും അറിയാതെ ജീവന്റെ ചൈതന്യത്തെ അമ്മയുടെ ഉദരത്തിൽ വയ്ക്കാൻ കഴിവുള്ള ദൈവത്തിനല്ലേ ആ ജീവന്റെ മേൽ അധികാരം? പിന്നെ നമ്മുടെ ചില ചിന്തകൾക്കും നമ്മുടെ ചില ഇഷ്ടങ്ങൾക്കും വേണ്ടി എന്തിനാണ് ഈ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നത്? അത് തെറ്റ് തന്നെയാണ്. എൻ്റെ ഒരു മോള്, അവളെ കൺസീവ് ചെയ്ത് ഒരു 5 മാസം ആകുന്ന സമയത്ത് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് ഞാനും എൻ്റെ ഭാര്യയും ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, കോംപ്ലിക്കേറ്റഡ് ആണ്, മുന്നോട്ട് പോകേണ്ടതില്ല, അബോർഷൻ ചെയ്യണം. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഞാൻ അബോർഷനെതിരാണ്, ഞാനങ്ങനെ ആരോടും പറയാറില്ല, പക്ഷേ ഇത് മുന്നോട്ട് പോയാൽ അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നമാണ്. ഇനി അങ്ങനെ ഒരു കുഞ്ഞുണ്ടായാൽ ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞുമായിട്ട് നിങ്ങൾ വിഷമിക്കേണ്ടി വരും. അത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വലിയൊരു ഷോക്കായിരുന്നു അത്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഒരമ്മയാകാൻ പോകുന്ന ഒരാൾക്ക് അത് എന്തുമാത്രം വലിയ സങ്കടം ഉണ്ടാക്കും.
ഞാൻ ഇന്നും ഓർക്കുകയാണ്, അത് കേട്ടതിന് ശേഷം ഒരു രാത്രി പോലും എൻ്റെ ഭാര്യ കരയാത്തതായിട്ടില്ല. കരഞ്ഞു കരഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അന്ന് തന്നെ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുത്തു, അബോർഷനില്ല, എന്ത് തന്നെയായാലും ആ കുഞ്ഞിനെ സ്വീകരിക്കും. ഈ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്നവരും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരും അവർ ബോധപൂർവം അല്ലെങ്കിൽ അവർ പറയും, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു റിസ്ക് എടുക്കുന്നത്? അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അതവർക്ക് അറിയാനും പാടില്ല അവർ പറയുന്നത് തെറ്റാണെന്ന്. നമ്മളെ സഹായിക്കാനും നമ്മളെ ആശ്വസിപ്പിക്കാനും വേണ്ടിയിട്ട് അവർ പറയുന്നത്, എന്തിനാ ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്? ഈ മെഡിക്കൽ സയൻസൊക്കെ ഡെവലപ്പ് ചെയ്തത് ദൈവം തന്നെയല്ലേ? അപ്പോൾ അവരിലൂടെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് സ്വീകരിക്കേണ്ടതല്ലേ? പക്ഷേ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുകയാണ്, പാടില്ലത്. എന്ത് തന്നെയായാലും ദൈവം അറിയാതെ ഒന്നുമില്ലല്ലോ, അത് സ്വീകരിക്കണം. പ്രിയമുള്ളവരെ, ചുരുക്കി പറയാണ്, ഒരു 8-ാം മാസത്തിലേക്ക് കടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നോർമൽ ഡെലിവറിക്കുള്ള ആരോഗ്യമൊന്നും കുഞ്ഞിനില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറായിരിക്കും കുട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും കുറേ അധികം നാൾ ഹോസ്പിറ്റലിൽ തന്നെ വേണ്ടി വരും. അങ്ങനെ വളരെ വിഷമത്തോടും വളരെ ആകാംക്ഷയോടും സങ്കടത്തോടും കൂടിയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. ഭാര്യ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ജൂനിയർ ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുമ്പോൾ അവർ ഈ ഫയലെല്ലാം എടുത്ത് നോക്കിയിട്ട് എൻ്റെ ഭാര്യയെ ദയനീയമായിട്ട് നോക്കും. കാരണം അടുത്ത ആഴ്ച കഴിയുമ്പോൾ ഒരു മന്ദബുദ്ധിയായ കുറവുകളുള്ള വൈകല്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോവുകയാണ്. അവൾ ദയനീയമായിട്ട് ജൂനിയർ ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെ നോക്കും. പ്രിയമുള്ളവരെ, അതെന്തുമാത്രം ഒരു അമ്മയാകാൻ പോകുന്ന സ്ത്രീക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാക്കും. എന്നിട്ടും ഒരു ഡിസിഷനിൽ മുന്നോട്ട് പോവുകയാണ്. ഓപ്പറേഷൻ്റെ ദിവസമായി. ഞാൻ ഇന്നും ഓർക്കുന്നു, വീട്ടിൽ നിന്ന് വന്നവർക്കൊന്നും ഒരു സന്തോഷമില്ല ആർക്കും. കാരണം സന്തോഷിക്കാൻ പറ്റിയ ഒരു കാര്യമല്ലല്ലോ. കാരണം ഉണ്ടാകാൻ പോകുന്ന, ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഒരു വൈകല്യമുള്ള കുട്ടിയാണെന്ന് മുൻകൂട്ടി അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ സങ്കടത്തോടെയാണ് നിൽക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വൈഫിനെ കൊണ്ടുപോയി. ഒരു 45 മിനിറ്റിന് ശേഷം ഡോക്ടർ വിളിക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അളിയൻ വന്ന് പറയുകയാണ്. ഞാൻ ആ സമയത്ത് ആ ഹോസ്പിറ്റലിലെ ചാപ്പലിൻ്റെ ഒരു മൂലയ്ക്ക് മുട്ടുമേൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ഒരു അത്ഭുതം നടക്കണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. മറിച്ച് നീ എനിക്ക് നൽകാൻ പോകുന്ന കുഞ്ഞ് എങ്ങനെയുള്ള കുട്ടിയാണെങ്കിലും ആ കുട്ടിയെ കൈപിടിച്ച് എവിടെയും കൊണ്ടുപോകാനുള്ളൊരു ധൈര്യം എനിക്ക് തരണം. ചിലപ്പോൾ മന്ദബുദ്ധിയായ കുഞ്ഞായിരിക്കാം, പക്ഷെ ആ കുഞ്ഞിനെ കൈപിടിച്ചു കൊണ്ടുപോയിട്ട് ഇത് എൻ്റെ കുഞ്ഞാണെന്ന് പറയാനുള്ളൊരു ധൈര്യം തന്നാൽ മതി.